ജനങ്ങൾക്ക് നൽകിയ വാഗ്ദാനങ്ങളൊന്നും പാലിക്കാതെയാണ് പ്രധാനമന്ത്രി നരേന്ദ്രമോദി ഗ്യാരണ്ടിയെക്കുറിച്ച് പറയുന്നതെന്ന് സിപിഐഎം ജനറൽ സെക്രട്ടറി സീതാറാം യെച്ചൂരി മോദിയുടെ ഗ്യാരണ്ടി എന്നാൽ സീറോ ഗ്യാരന്റിയാണെന്ന് അദ്ദേഹം കണ്ണൂരിൽ വാർത്താ സമ്മേളനത്തിൽ പറഞ്ഞു Your leaders, members of your AICC, members of your CWC, they are joining BJP. A party who cannot stop their own leaders from joining the uh, uh, Modi's BJP. What credibility do they have to criticise saying that you are not criticising so and so? First of all, control your own house. CPM or the left MPs who will get elected will not behave like their... പ്രതിവർഷം രണ്ട് കോടി തൊഴിൽ സൃഷ്ടിക്കുമെന്ന് പറഞ്ഞ് അധികാരത്തിലേറിയിട്ട് വാഗ്ദാനം നടപ്പാക്കിയിട്ടില്ലെന്നും അദ്ദേഹം ചൂണ്ടിക്കാട്ടി ജി ട്വന്റി രാജ്യങ്ങളിൽ ഏറ്റവും കുറവ് മൊത്ത ആഭ്യന്തര ഉത്പാദനവും മനുഷ്യവികസന സൂചികയുമാണ് ഇന്ത്യയ്ക്കെന്നും സീതാറാം യെച്ചൂരി പറഞ്ഞു കോൺഗ്രസ് ആദ്യം അവരുടെ നേതാക്കളെ പിടിച്ചു നിർത്തണമെന്നും കോൺഗ്രസ് നേതാക്കൾ ബിജെപിയിലേക്ക് പോകുന്നത് തടഞ്ഞിട്ട് വേണം മറ്റുള്ളവരെ വിമർശിക്കാനെന്നും സീതാറാം യെച്ചൂരി പറഞ്ഞു